എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. അബുദാബിയിലുള്ള അൽ അബീർ മെഡിക്കൽ സെൻറ്ററിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ E N T specialist, D O H licence ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി പീഡിയാട്രീഷ്യൻ്റെ വേക്കൻസിയാണ്. അതുകൂടാതെ O B S and gynaecology specialist, registered nurse മെയിൽസിനാണ് അവസരമുള്ളത്. സീനിയർ അക്കൗണ്ട് വർഷത്തെ ഹെൽത്ത് കെയറിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് പ്രൊഫഷണൽസിൻ്റെ വേക്കൻസിയാണ്. ഏഴാമത്തെ ഏഴാമത്തെ വേക്കൻസി സേഫ്റ്റി ഓഫീസേഴ്സിൻ്റെ വേക്കൻസിയാണ്. മെഡിക്കൽ ഫീൽഡിലുള്ള എല്ലാവർക്കും ഡി ഒ എച്ച് ലൈസൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർ മാത്രം സി വി അയക്കുക. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ careers at Al Abeer dot.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം സി വി അയക്കുക. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five one double seven four three four five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു എം ഇ പി കമ്പനിയിലേക്ക് പ്ലംബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി രണ്ടായിരം മുതൽ മൂവായിരം ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six one seven double nine five three one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു ഹോട്ടലിലേക്ക് റെസ്റ്റോറൻറ്റ് മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്.
ബാച്ചിലർ ഡിഗ്രിയോ ഇക്വലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. Premium or Q R S restaurant മാനേജ്മെൻറ്റിലുള്ള experience ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. മിനിമം അഞ്ച് മുതൽ ആറ് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. യു എ ഇ എക്സ്പീരിയൻസ് രണ്ട് വർഷത്തെ ഉണ്ടായിരിക്കണം. സാലറി സ്റ്റാർട്ടിംഗ് ആറായിരത്തി അഞ്ഞൂറ് ദിറംസും ഫുഡും ആനുവൽ എയർ ടിക്കറ്റ്, വിസ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഫുൾ മെഡിക്കൽ ഇൻഷുറൻസും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six four one zero four eight four five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അലൈനിലുള്ള ഒരു ഓട്ടോ ഗാരേജിലേക്ക് auto electrician cum A C മെക്കാനിക്കിൻ്റെ vacancy വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വർക്ക് ലൊക്കേഷൻ അലൈനിലായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero triple five six four two four double one എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒന്ന് മുതൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആട്ടോക്കാഡിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ പ്രിമേറ സോഫ്റ്റ്വെയറിലുള്ള നോളജും ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five two nine one four nine two double four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കേഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. മൂന്ന് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി ആയിരത്തി ഇരുന്നൂറ് ദിറംസും മുന്നൂറ് ദിറംസ് ഫുഡിനും അതുകൂടാതെ അക്കോമഡേഷനും ഉണ്ടായിരിക്കും. സൂപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. യു എ ഇയിലോ ഇന്ത്യയിലോ ഉള്ള എക്സ്പീരിയൻസ് മതിയാവുന്നതാണ്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം സി വി അയക്കുക. താല്പര്യമുള്ളവർ zero five six double one eight three one five two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലുള്ള ഒരു മെസ്സിലേക്ക് ഡെലിവറി ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വെഹിക്കിൾ ഹെൽപ്പറുടെ വേക്കൻസിയാണ് വേണ്ടത്. സാലറി ആയിരത്തി ഒരുന്നൂറ് ദിറംസും വിസയും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. മാക്സിമം നാല് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഏജ് ലിമിറ്റ് ഇരുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരായിരിക്കണം. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നാട്ടിലുള്ളവർക്കും അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ സീറോ. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനാണ് അവസരമുള്ളത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷനുമെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺ വിസയിലോ ഹസ്ബൻഡ് വിസയിലോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം.
ബി കോമാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നോളജ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero eight two four double seven nine one എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കേഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. യു എ ഇ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five zero six four seven eight zero five one എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ഇൻറ്റീരിയർ ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇൻറ്റീരിയർ ഡിസൈനിങ് സോഫ്റ്റ്വെയറുകളെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero double three seven four one zero three എന്ന നമ്പറിൽ ഉടൻ തന്നെ. ഷാർജയിലുള്ള ഒരു എം ഇ പി കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി സ്റ്റാർട്ടിങ് രണ്ടായിരം ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five eight nine five one seven double four eight എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലുള്ള ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി കാർപ്പൻ്ററുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത വേക്കൻസി സ്പ്രേ പെയിൻറ്ററുടെ വേക്കൻസിയാണ്. അത് ഒരു വേക്കൻസിയാണ് ഉള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero two nine five eight double four two എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലുള്ള ഒരു മലയാളി ഫാമിലിയിലേക്ക് രണ്ട് വയസ്സും നാല് വയസ്സുമുള്ള കുട്ടികളെ നോക്കുന്നതിനും പാചകം ചെയ്യുന്നതിനുമായി നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ഒരു ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഇത് ഏജൻസി അല്ല, നേരിട്ടുള്ള വേക്കൻസിയാണത്. സാലറി നാട്ടിലെ മുപ്പതിനായിരം രൂപയാണ്. അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. സ്ഥിരമായി നിൽക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. താല്പര്യമുള്ളവർ zero five zero five zero double nine four two zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.